ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ വന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ അഞ്ചാറ് മാസം മുമ്പ് എയർ ലെയറിങ് ചെയ്ത് എടുത്ത കട്ട് ചെയ്ത ചട്ടിയിലേക്ക് മാറ്റിയ ഒരു സപ്പോട്ട തൈയാണ്. രണ്ട് സപ്പോട്ട തൈയുണ്ട്. ഒന്ന് നാല് മാസം ആയിട്ടുണ്ട്, ഒന്ന് ഒരു ആറ് മാസം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണെന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലൊക്കെ പൂവുകളും കായ്കളൊക്കെ ആയി തുടങ്ങി. ഇവിടെയൊക്കെ പൂവുകൾ ഇഷ്ടം പോലെ ഉണ്ട് എല്ലായിടത്തും. പിന്നെ ചെറിയ കായ്കളൊക്കെ വലുതായി തുടങ്ങി. നിലവിലൊക്കെ കായ്കളുണ്ട്. പിന്നെ പൂക്കൾ പൂക്കൾ ഡ്രമ്മിലാണ് സാധനം, ചെറിയ ഇരുപത് ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊക്കെ ഡ്രമ്മ് വലുതാക്കി കൊടുത്താൽ മതി. അത് നല്ല വളർച്ചയാണ്. ഇതിപ്പോൾ നമുക്ക് എത്രയും വേഗം കായ ഉണ്ടാകാനുള്ളൊരു പരിധി തന്നെ എയർ ലെയറിങ് ചെയ്തും കഴിഞ്ഞ് തൈകളുണ്ടാക്കുക. ആറ് മാസം പത്ത് മാസം ആറ് മാസം ടു പത്ത് മാസം ഒരു കൊല്ലത്തിനുള്ളിൽ നമുക്ക് ഇഷ്ടം പോലെ കായ് പിടിച്ചു. ഇതിനിപ്പോൾ നമുക്ക് നിലത്ത് വേണമെങ്കിൽ വെക്കാം. ഞാൻ ചട്ടിയിലാക്കി വെച്ചതാണ്. നിലത്തേക്ക് വേണമെങ്കിൽ നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്തൊക്കെ നിലത്ത് വെച്ചാൽ നല്ലോണം കായുണ്ടാവും. ഇത് ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നല്ല കായ ഉണ്ടാകുന്ന സപ്പോട്ടമരമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റിയ നല്ല തൈ ഉണ്ടാക്കാൻ, പെട്ടെന്ന് കായ ഉണ്ടാക്കാനുള്ള ഏറ്റവും പറ്റിയ മാർഗ്ഗമാണ് എയർ ലെയറിങ്. ഞാനിപ്പോൾ രണ്ട് തൈ ഉണ്ടാക്കി. ഇപ്പോൾ മൂന്നാമത്തെ തൈ ഞാൻ ലെയർ ചെയ്ത് വെച്ചിരുന്നു. അത് ലെയർ വിജയിച്ചില്ല. എന്താണെന്നറിയില്ല, എന്താ അതിന് പേവ് പറ്റി. പിന്നെ അയച്ചു നോക്കുമ്പോൾ വേരൊന്നും പിടിച്ചില്ല. രണ്ട് രണ്ട് മാസം കഴിഞ്ഞ് പിന്നെ അയച്ചു നോക്കുമ്പോൾ വേരൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അത് പരാജയപ്പെട്ടു. അപ്പോൾ ഇനി ഈ മഴക്കാലം തുടങ്ങുന്ന തുടങ്ങുന്ന സമയത്തൊന്നും കൂടി ലെയർ ചെയ്യണം ഒന്നോ രണ്ടോ തൈകൾ. ഇപ്പോൾ തൈകളൊക്കെ ഇപ്പോൾ നമ്മളോട് ഓരോ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഞാനങ്ങനെ കൊടുത്തിട്ടില്ല, ആദ്യമായിട്ടുണ്ടാക്കിയ തൈകളല്ലേ. അപ്പോൾ കായൊക്കെ നല്ല ഉഷാറായിട്ട് പിടിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ നിർത്തി വെച്ചതാണ്. എങ്ങനെയായാലും ഇങ്ങനത്തെ ഒരു തൈക്ക് നമ്മൾ അഞ്ഞൂറ് റുപ്യേൻ്റെ മേലെ എന്തായാലും കൊടുക്കണം. ഫാമിൽ പോയി വാങ്ങണേ, നഴ്സറിയിലൊക്കെ പോയി വാങ്ങണമെങ്കിൽ അഞ്ഞൂറ് റുപ്യ എന്തായാലും നിങ്ങൾ ഉറപ്പിച്ചോളി. ഒരു കായോ പൂവോ അതിന്മേലുണ്ടെങ്കിൽ അഞ്ഞൂറ് പോലെ പറയുന്ന പൈസയാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പം നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. നമ്മളെ വീട്ടിൽ പാതി ഒരു കായാണ്, അല്ലെങ്കിൽ എല്ലാം കുടുംബക്കാരല്ലേ, കുടുംബക്കാരെ വീട്ടിലോ അയൽവാസിയുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിന്മേൽ നമുക്ക് ചെറുങ്ങനെ അങ്ങനെ ലെയർ ചെയ്തിട്ട് ഒരു പൈസയും കൊടുക്കില്ലാണ്ട് ചെയ്യാണ്. ഇത് നാല് മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു ബക്കറ്റിലാണ് ഞാൻ വെച്ചത്. ഇമലുണ്ട്, പൂക്കളൊക്കെ ഇട്ട് തുടങ്ങി. നാല് മാസമായിട്ടുള്ളൂ. പൂക്കളൊക്കെ ഇമലും ഇട്ട് തുടങ്ങി.
ഇതിൽ എല്ലാ കൊമ്പും ഇപ്പോൾ നാലഞ്ച് കമ്പ് ഉള്ളതിലൊക്കെ പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. പിന്നെ വളം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള വേസ്റ്റൊക്കെ അതിൽ കൊണ്ടിടും. അതാണ് വളം കൊടുക്കൽ. വേറെ ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അത്രയും വളം കൊടുക്കുള്ളൂ. ഈ ഒരു മരമാണ് നമ്മളെ മദർ പ്ലാന്റ്. ഇതിന്മേലിപ്പം കായുണ്ട്. ഇതിന്മേലാണ് നമ്മൾ ലെയർ ചെയ്ത് തൈകൾ ഉണ്ടാക്കൽ. ഇത് നല്ല നിറച്ച് കായുണ്ട്. ഈ വർഷം നോമ്പിന് കായ് കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് സമയത്ത് നല്ലോണം കായുണ്ടായിരുന്നു. ഇപ്പോൾ കായ് നോമ്പ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായപ്പോൾ പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ കായ്കൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്നാണിപ്പോൾ ഈ ഒരു കമ്പെന്നാണ് നമ്മൾ ഒരു പ്രാവശ്യം ലെയർ ചെയ്ത് കഴിഞ്ഞ് കട്ട് ചെയ്തെടുത്തത്. അതാണ് ഇപ്പം നമ്മൾ ആദ്യം കാണിച്ചത്. പിന്നെ ഒന്ന് മോൾ ഭാഗത്തു നിന്നായിരുന്നു. മുകളിലൊരു അവിടുന്ന് ശരിക്കും കാണൂല. ആ മോൾ ഭാഗത്തു നിന്നൊരു കമ്പ് കൊടുത്ത്. പിന്നെ ഇപ്പോൾ മൂന്നാം പ്രാവശ്യം ഒന്ന് നമ്മൾ ലെയർ ചെയ്ത്, അതാണ് നമ്മൾ പരാജയപ്പെട്ടത്. മൂന്നാം പ്രാവശ്യം ചെയ്താണിപ്പോൾ ഇവിടെ നമ്മൾ പരാജയപ്പെട്ടത്. ഇതിപ്പോൾ ഇത് വേര് പിടിച്ചില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സംഗതിയൊക്കെ കറക്റ്റായിട്ടാണ് കെട്ടി വെച്ചത്. അപ്പോൾ അതിൽ വേര് പിടിക്കാൻ ഉണ്ടായിപ്പോയി. അപ്പോൾ ഞങ്ങൾ കഴിച്ച് ഒഴിവാക്കിയതാണ്. പക്ഷേ അതിന് കമ്പിനൊന്നും ഇലക്കൊന്നും യാതൊരു പ്രശ്നവും തരാൻ സംഭവിച്ചില്ല കേട്ടോ. എങ്ങനെയാണ് ഇപ്പോൾ അതിന് പിന്നെ അതിൻ്റെ പിന്നെ ഇത് ജീവൻ നിലക്കുന്നതെന്ന് അറിയില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ആ കട്ടിങ് അങ്ങനെ തന്നെ ഉണ്ട്. ഇനി അത് തൂർന്ന് വരണം. ഈ ഒരു പ്ലാന്റ് നമ്മൾ വെച്ചിട്ട് മദർ പ്ലാന്റ് നാല് വർഷമായി. രണ്ടാം വർഷം തന്നെ കായ ഉണ്ടാക്കി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞതിനും അതിൻ്റെ മുമ്പത്തേനൊക്കെ നല്ല കായാണ്. ഇതൊരു പേരക്കൻ്റെ ഈ ഒരു തൈയാണ്. ഇത് നമ്മൾ ലെയർ ചെയ്തതാണ്. ലെയർ ചെയ്ത തൈയാണ്. ഇവിടെ ഇതാകുമ്പോൾ ഒന്നാമത് വലുതായിരുന്നു. അപ്പോൾ ഒക്കെ പ്രൂണിങ് ചെയ്ത് ഞാൻ ചെറുതാക്കിയതാണ്. ഒരു വർഷം കഴിഞ്ഞ തൈയാണ്. പല മണ്ണൊക്കെ വെച്ച് അപ്പം പ്രൂണിങ് ചെയ്ത് നമ്മൾ നാരങ്ങന്റെ നാരങ്ങ മരത്തിൻ്റെ കൊമ്പ് ഒടിച്ചെത്തിയാണ്. അത് വേര് പിടിച്ച്. ഇതൊരു പിലാവിൻ്റെ തൈ. ഇത് നമുക്ക് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഗ്രാഫ്റ്റ് അതുപോലെ ബഡ്ഡിങ്ങൊക്കെ ചെയ്യാനുള്ളതാണ് മാവിൻ്റെ ഇത്. അപ്പോൾ ഇത് നമ്മൾ നാരകത്തിൻ്റെ കമ്പൊക്കെ വെള്ളത്തിലിട്ട് ചെയ്യണം. അപ്പോൾ അതിന്മേലൊക്കെ വേര് പിടിച്ചിട്ടുണ്ട്. ഇത് ഗ്രോ ബാഗിലേക്ക് മാറ്റണം. അതുപോലെ ഈ കരുവേപ്പിൻ്റെ വേര് പിടിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ഈ മുകുളങ്ങൾ വന്നിട്ടുണ്ട്, വേര് പിടിച്ചിട്ടില്ല. ഇപ്പോൾ ഇതൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അതിന്മേൽ മുകുളം വന്നു.
ഇത് നമുക്ക് ചെറുനാരങ്ങന്റെ തയ്യാണ്. ചെറുനാരങ്ങന്റെ തൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ചെറുനാരങ്ങന്റെ ഊരിങ്ങനെ കവറിലിട്ടേക്കും. ഏകദേശം ഒരു എനിക്ക് ആദ്യം ഞാനൊന്ന് ഉണ്ടാക്കി ചെറുനാരങ്ങന്റെ ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ കായുണ്ടായി. ഞാൻ ടെറസിൽ ഗ്രോ ബാഗിൽ വെച്ചു, ഒന്നര വർഷം കൊണ്ട് കായുണ്ടായി. ചിലപ്പോൾ അങ്ങനെ കായുണ്ടായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.